ഇന്ന് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരായിക്കൊള്ളട്ടെ, ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളായിക്കൊള്ളട്ടെ, മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിക്കൊള്ളട്ടെ, അവിടെയുള്ള ഭരണ ഭരണ സംവിധാനത്തിനെതിരെ വളരെ വലിയ രീതിയിലുള്ള ഒരു ഭരണവിരുദ്ധ വികാരം അത് ഇന്ന് കേരളത്തിൽ നിലവിലുണ്ട്. ആ ഭരണവിരു വിരുദ്ധ വികാരത്തെ ഭയക്കുന്നത് കൊണ്ട് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മോശമായ പ്രകടനം നേരിടേണ്ടി വരുമെന്ന് ഇടതുപക്ഷത്തിന് കൃത്യമായ തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവിൻ്റെ അടി അ- അടിസ്ഥാനത്തിലാണ് അവർ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി വരുന്നത്. വോട്ടർ പട്ടിക മാനിപ്പുലേഷൻ കൂടി നടത്തിക്കൊണ്ട്, അതും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു മാനിപ്പുലേഷൻ നടത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരേ I D card നമ്പറിൽ ഒന്നിലധികം വോട്ടർമാർ, അതിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ ആയിരക്കണക്കിന് വോട്ടർമാരുണ്ട്. കേരളത്തിലെ മൊത്തം പ്രാഥമികമായി ഞങ്ങൾ കണക്കെടുത്തപ്പോൾ കേരളത്തിൽ മൊത്തം എഴുപത്തി ഓരായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടർമാരെയാണ് ഞങ്ങൾക്ക് അങ്ങനെ ഏഹ്, കാണാൻ സാധിച്ചത്. അതിൽ സനൽകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലുള്ള I D card number, അതേ I D card നമ്പറിലാണ് അശ്വത് എന്ന് പറയുന്ന ആൾക്കുള്ള voter I D card number. ഇങ്ങനെ പല പേരിലുണ്ട്, പക്ഷേ ഒരേ വോട്ടർ I D number. ഇത് ആദ്യത്തെ കാറ്റഗറി ഞാൻ പറഞ്ഞത്. രണ്ടാമത്തത്, ഇപ്പൊ സബീന എൻ എന്ന് പറയുന്ന വ്യക്തി, ഈ സബീന എന്നിന് രണ്ട് വോട്ടർ I D card നമ്പറാണ് ഇതിനകത്ത് നമുക്ക് കാണാനുള്ളത്. അവരുടെ ഹൗസ് നമ്പർ സെയിം ആണ്, അവരുടെ ഹൗസ് നമ്പർ സെയിം ആണ്, അവരുടെ ഗാർഡിയന്റെ പേര് സെയിം ആണ്, പക്ഷേ അവരുടെ voter I D card number വ്യത്യസ്തമാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് വോട്ടർ I D കാർഡിൽ ഉള്ള വ്യക്തി ഒരേ പേര്, ഒരേ ഹൗസ് നമ്പർ, ഒരേ ഗാർഡിയൻ, ഇങ്ങനെയുള്ള രണ്ടാമത്തെ കാറ്റഗറി. മൂന്നാമത്തെ കാറ്റഗറി, മുഹമ്മദ് ഫാറൂഖ് എന്ന് പേരുള്ള വ്യക്തി, ആ മുഹമ്മദ് ഫാറൂഖ് എന്ന് പേരുള്ള പേരുള്ള വ്യക്തിയുടെ I D card number same ആണ്, അദ്ദേഹത്തിന്റെ വീട്ടുപേരും സെയിം ആണ്, പക്ഷെ അദ്ദേഹത്തിന്റെ വോട്ട് കിടക്കുന്നത് രണ്ട് സ്ഥലങ്ങളിലാണ്. എന്ന് പറഞ്ഞാൽ പ്രായോഗികമായി അദ്ദേഹത്തിന് രണ്ട് സ്ഥലത്ത് വേണമെങ്കിൽ പോയി വോട്ട് ചെയ്യാം. അങ്ങനെയുള്ള നിരവധി, എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത് തൊണ്ണൂറ്റൊമ്പത് വോട്ടർമാരെയാണ് അങ്ങനെ ഞങ്ങൾക്ക് കേരളത്തിൽ മൊത്തത്തിൽ കാണാൻ സാധിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രം ഏ- ഏഴായിരത്തി മുന്നൂറ്റി പതിനാറ് ആളുകളെ, ഇങ്ങനെ ഇരട്ട വോട്ടുള്ള ആളുകളെ ഞങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഇങ്ങനെ ഒരു വോട്ട് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ മുന്നണി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഈ വോട്ടർ പട്ടികയിൽ പെടുത്തിയിട്ടുള്ളത്.